MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 ഡിസംബർ 2-ാം തീയതി തിങ്കളാഴ്ച മുതൽ 8-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധനും സൂര്യനും വൃശ്ചികം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ മകരം രാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച വൃശ്ചികം, ധനു, മകരം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് അനുകൂല പരിസ്ഥിതികൾ ലഭ്യമാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവർ പ്രതീക്ഷിച്ച രീതിയിലുള്ള പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. വീക്കെൻഡിൽ കുടുംബാംഗങ്ങളുമൊത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗം കണ്ടെത്തുന്നതുമായിരിക്കും. പ്രത്യേകിച്ചും വ്യാപാരി വ്യവസായികൾക്ക്. ചെറിയ ചെറിയ കച്ചവടവും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതും ആയിരിക്കും.
ജീവിത പങ്കാളിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. അവരുടെ ബിസിനസ്, കരിയർ എന്നിവയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും ലഭിക്കാതെ പോയതുമായ എന്തെങ്കിലും വസ്തുക്കൾ കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് മിക്സ് റിസൾട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് കോൺഫിഡൻസായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. പക്ഷേ അത് ഓവർ കോൺഫിഡൻസ് ആകാനും പാടില്ല. ഈ സമയത്ത് ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. അഥവാ പോകേണ്ടി വന്നാൽ സ്വയം വാഹനം ഓടിക്കാതിരിക്കുവാൻ ശ്രമിക്കണം. ഇൻലോസുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുള്ളതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും എപ്പോഴും സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. സുഹൃത്തുക്കളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ മിക്സ് റിസൾട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് പണമിടപാടുകൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ സമയത്ത് തിരിച്ചു കിട്ടിയെന്നും വരില്ല. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അകലം പാലിക്കണം. റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. റൂട്ടിൻ കാര്യങ്ങൾ ചെയ്ത് തീർത്തതിന് ശേഷം വേണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. ബജറ്റ് അനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം അനുകൂലമായിരിക്കും. ബന്ധത്തിൽ ഒരു സുദൃഢത ഉണ്ടാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും മറ്റു ചിലതിൽ തടസ്സങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് മാനസിക സമ്മർദ്ദങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് വേണ്ടപ്പെട്ടവരുമായി കൺസൾട്ടേഷൻ ചെയ്യുന്നത് ഉചിതമായിരിക്കും. റിസ്ക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കണം. പണ ഇടപാടുകൾ നടത്തുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. കഴിയുന്നതും എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ നിങ്ങളുടെ ഈഗോ ഉപേക്ഷിക്കുകയാണെങ്കിൽ ബന്ധത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അനാവശ്യ ചിലവുകൾ പാടെ ഉപേക്ഷിക്കണം. വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് തീരുമാനിച്ചിട്ട് വേണം ചെയ്യാൻ. ഈ സമയത്ത് മാതാവിൻ്റെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കരിയറിൽ പ്രോഗ്രസ് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അവർ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത്. മാർക്കറ്റിംഗ്, വക്കീൽ, രാഷ്ട്രീയത്തിലുള്ളവർ, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്നിവർക്കെല്ലാം പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബ വ്യവസായത്തിൽ നല്ല പുരോഗതി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ തലത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ തീരുമാനപ്രകാരമായിരിക്കണം ചെയ്യേണ്ടത്. കുടുംബത്ത് ആരുമായും വിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് സന്തോഷപൂർവ്വം സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഇച്ഛിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്നും റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ജോലിസ്ഥലത്ത് ചില പ്രധാനപ്പെട്ട ടാസ്കുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാക്കുന്നതുമായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ കുറയ്ക്കുന്നത് സാമ്പത്തിക സ്ഥിതികളെ കൂടുതൽ സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതാണ്. പിതാവിൻ്റെ പക്ഷത്തു നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും സമയത്ത് തന്നെ പൂർണ്ണമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. ബിസിനസ് രംഗത്ത് പുതിയ പുതിയ ഐഡിയ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. ഇത് വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ഇളയ സഹോദരങ്ങളുമൊത്ത് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യുവാൻ തീരുമാനം എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. അടുത്തതായി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരെക്കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതിൽ കൂടുതലും ഒന്നുകിൽ ആശുപത്രി ചിലവുകളോ വിദേശ സംബന്ധമായ കാര്യങ്ങളിലുള്ള ചിലവുകളോ ഒക്കെ ആകാനാണ് സാധ്യതകൾ. എന്തായാലും ഈ സമയത്ത് ധനസംബന്ധമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് ഉചിത തീരുമാനങ്ങൾ എടുത്തിട്ട് വേണം ചെയ്യുവാൻ. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പൈസ, മൊബൈൽ, ബാഗ് എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഓഫീസിൽ മേലധികാരികളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനമുണ്ടാകും. സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. പിതാവിൻ്റെ പക്ഷത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആത്മധൈര്യത്തിൽ വർധനമുണ്ടാകുന്നതുമായിരിക്കും. വീക്കെൻഡിൽ എന്ത് കാര്യവും ചെയ്യുന്നത് നന്നായി പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. അങ്ങനെയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തികപരമായി നല്ല നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കതിൽ ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാൻ യോഗമുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം തീർച്ചയായും ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകളിൽ വർധന ഉണ്ടാകും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ.
ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. അഥവാ പോകേണ്ടി വന്നാൽ യാത്രയിൽ നല്ല ജാഗ്രത പുലർത്തണം. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്താനും അത് കാരണം അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും വിവാദങ്ങളോ തെറ്റിദ്ധാരണകളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദേശ സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകും. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ദൂരയാത്രകളും ആകാം. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുവാനുള്ള എല്ലാ യോഗവും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും മാർക്കറ്റിംഗ്, കമ്പ്യൂട്ടർ, സോഫ്റ്റ്വെയർ, മെക്കാനിക്കൽ എന്നീ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.